ഉമ്മറേ, ഇത് വന്നടാ. നമ്മുടെ തെക്കേ ഭാഗത്തേ കോയൽക്കിണർ അടിക്കണം. തോട്ടത്തിൽ വെള്ളം കുറവാ. കുറ്റി അടിക്കാൻ പറ്റിയ വല്ല ആളുകളുണ്ടെങ്കിൽ ഇതൊന്ന് കൊണ്ടുപോവാ. ആരേലും ഉണ്ടോ എൻ്റെ അറിവില്?
അത് വാപ്പാ, മജീദിന്റെ അടിച്ചേ കുറ്റിയടിച്ചതേ പേര് കേട്ട ആളാ. നല്ല വെള്ളം കാണും. അയാളെ റേറ്റ് എന്താ? 5000 ഉറുപ്പ്യേ.
എന്താ ഉമ്മറ ഈ പറഞ്ഞ? ഒരു കുറ്റി അടിക്കാൻ 5000 ഉറുപ്പിയേ?
അയാള് പേര് കേട്ടതാ ആളാ വാപ്പാ.
എന്നിട്ട് വെള്ളം കണ്ടില്ലെങ്കിൽ എന്താ നമ്മള് ചെയ്യാ? വെള്ളം കാണുന്ന ഉറപ്പാണെങ്കിൽ ഈ അയാളെ പോയിട്ട് കൊണ്ടുപോവാ, നമുക്ക് നോക്കാലോ. എന്നാ പോയിട്ട് വിളിച്ചിട്ട് പോയ ചെല്ലി.
അല്ല വാപ്പാ, ഞാൻ ആളെ കൊണ്ട് വരുമ്പളേ നിങ്ങളെങ്ങോട്ടേലും പോവോ? 5000 ഉറുപ്പ്യ ഉമ്മാനെ ഏൽപ്പിക്കുന്ന.
ഡാ അലിയേ, ഇവിടെ വന്നടാ. ഓ, ഉമ്മറയോടോ കുറ്റി അടിക്കാൻ പറഞ്ഞ ഒരാളെ കൊണ്ടുവരാൻ പറഞ്ഞു ഉമ്മറിനോട്. അപ്പൊ ഒരു 5000 ഉറുപ്പ്യ ആള് വന്നാ ഈ അയാൾക്ക് കൊടുക്ക് കേട്ടാ. കുറ്റി അടിച്ചതിന് ശേഷേ പൈസ ആൾക്ക് കൊടുക്ക്.
ആയിക്കോട്ടെ.
വാപ്പേ ഒരു മരുന്ന് മേടിക്കാണ്ട് കോയമ്പ് അത് മേടിച്ചിട്ട് വരാട്ടാ.
പാപ്പ അവിടെ ഇല്ലാണ്ടിരുന്നാണ്ട്. ആശാനൊക്കെ ഒരു കാര്യം പറയാണ്ട്.
ഇവ ഇപ്പൊ എവിടെ പോയി?
ഞാൻ ഇവിടെ ഉണ്ടേ ആശാനെ. ഞാൻ വാപ്പാട് പറഞ്ഞിക്കണേ 4000, 2000ക്കും 2000 ഇങ്ങക്കും.
ആ കാര്യം ഞാനേറ്റു. ഞാൻ തന്നെ പണിയില്ലാണ്ടിരിക്കുക.
ഇതല്ല ഇപ്പൊ എന്റെ വീട്.
ആ ഇതാ. ഈശ്വരാ.
ആശാനെ, ഇപ്പൊ പറഞ്ഞ പോലെ
അക്കാര്യം ഞാനേറ്റു.
അതേ, വാപ്പാടെ ആവശ്യം എന്താ അറിയോ? വെള്ളം കിട്ടണം. എവിടെ ആയാലും വേണ്ടില്ല, വെള്ളം കിട്ടണം എന്നാ.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് ശരിയാക്കാം കേട്ടാ.
ഇതിനാണ് പോവാ.
ആയിക്കോട്ടെ.
പറഞ്ഞ സ്ഥലം ഇവിടെ.
എവിടെ? ഈ ഭാഗത്തല്ലേ? നീ ബാഗ് കുടിച്ചോ. ആ, ഇവിടെ ഉണ്ട് കേട്ടോ വെള്ളം.
അവിടെ അല്ലേ? ഒന്ന് ഈ ഭാഗത്തേക്ക് നോക്കിക്കോ.
ഞാൻ അപ്പുറത്ത് നോക്കണ.
ഈ ഭാഗത്ത് നോക്കിക്കോ.
ആ, ഈ ഭാഗത്ത് നല്ല ഉണ്ട് കേട്ടോ. ആ ആ കറങ്ങണേണ്ടാ, ഇവിടെ വെള്ളം ഉണ്ട് കേട്ടോ. ആ ചുറ്റി എടുത്താ. പിന്നെ ഇവിടെ 3 കരുണ്ട്. രക്ഷപ്പെട്ടു കുട്ടി. ഇതാ ഈ റൗണ്ടിലിട്ടാ. ഞാൻ അടിച്ചാ അവിടെ നല്ല ഉറപ്പിച്ചട്ടാ.
അതേ, ഞാൻ വാപ്പാടി കായ് വാങ്ങിട്ട് വരാം.
ആ, വേഗം വായോ.
പോരാ.
വാപ്പ എവിടേക്ക് പോയി? കാണാനില്ലല്ലോ.
വാപ്പാ, വാപ്പാ, ഈ വാപ്പ എവിടേക്ക് പോയി? ആൾക്ക് കുറ്റിയടിച്ച ആൾക്ക് പൈസ കൊടുക്കണ്ടേ? വാപ്പാ,
എന്താ?
കുറ്റിയടിക്കണ ആൾക്കേ പൈസ കൊടുക്കാൻ എൻ്റെ പൈസ തന്നിട്ടുണ്ടോ വാപ്പാ?
ആ, തന്നിട്ടുണ്ട്.
ആ, എന്നാ തായോ.
5000 കേട്ടോ.
ആ.
എവിടെ ചേക്കണം കാണാനല്ലോ, കായ് ഓടിക്കാൻ പോയതിനെ കാണാനില്ലല്ലോ.
അതേ, ഇതിൽ 2000 ഉണ്ട്. 2000 ഞാൻ എടുത്തിട്ടുണ്ട്.
രക്ഷപ്പെട്ടെ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണട്ടാ.
ആ, ആയിക്കോട്ടെ.
കാണില്ലാണ്ടിരിക്കല്ലേ. നടക്കട്ടെ.
അള്ളോ പടച്ചോനെ, വയ്യ. ആ ചെക്കനോട് കുറ്റി അടിക്കാൻ, കോലക്കിണറിന് കുറ്റി അടിക്കാൻ ഒരാളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ഉണ്ടായിനാവോ? അള്ളോ വയ്യ. ആ, നടക്കാനും വയ്യ.
വാപ്പേ, വാപ്പാ, കുറ്റിയടിക്കുന്ന ആള് വന്നു.
എന്താ മോനെ? എന്നിട്ട് എന്താ ഉണ്ടായി?
കുറ്റിയടിച്ചു.
എവിടെ?
3 കരു.
അൽഹംദുലില്ലാ. എവിടെ മാന അടിച്ചു?
ഇതാ അവിടെ വാപ്പാ.
എന്നാ വായോ കാണിച്ചാട്ട്.
നോക്കി കേറി. അതാണ്ടോ വാപ്പാ?
എവിടെ മാനെ?
ഇതാ.
ആ, ഇവിടെ കുറ്റി അടിച്ചിക്കണ്.
അതാ വാപ്പാ.
ഇവിടെയാണോ മാന അടിച്ചിക്കണ്? ആ, അത് ശരി. എത്ര കാര്യം ഉണ്ടെന്നാ മാനാജി പറഞ്ഞു?
3.
എത്ര കാര്യം? 3 കാര്യം അല്ലേ?
ആ.
പാപ്പാടെ കുട്ടി ആ കണ്ണാടന്ന് ഒരുക്ക.
എന്താ വാപ്പാ? എന്തിനാ വാപ്പ നിങ്ങൾ തല്ലി?
എന്തിനാ തല്ലിന്നോ? എടാ, ഇവിടെ വേസ്റ്റ് കുഴിയാണ്. വേസ്റ്റ് കുഴി, കക്കൂസ് കുഴി. അവർക്ക് ആ 3 സെന്റിൽ താമസിക്കുന്ന അവർക്ക് കക്കൂസ് കുഴി ഇല്ലാ വേണ്ട, അവർക്ക് കുത്താൻ സ്ഥലം ഇല്ലാതെ പറഞ്ഞിട്ട് ഞാൻ 1 സെന്റ് സ്ഥലം ഞാൻ അവർക്ക് അളന്നിട്ട് കൊടുത്തത്, ഫ്രീ ആയിട്ട് കൊടുത്തതാ അവർക്ക് വേസ്റ്റ് കുഴിയും കക്കൂസ് കുഴിയും കുത്താൻ വേണ്ടിട്ട്. അതിന്റെ കരുവാണ് 3 എണ്ണം.